കൊല്ലത്ത് CPIM പ്രവർത്തകരുടെ ഭീഷണി കാരണം ജോലി ചെയ്യാൻ പറ്റുന്നില്ലെന്ന് വില്ലേജ് ഓഫീസറുടെ പരാതി. നെടുമ്പന വില്ലേജ് ഓഫീസറാണ് കളക്ടർക്കും പോലീസിനും പരാതി നൽകിയത്. സർക്കാർ ഭൂമി കയ്യേറി പരസ്യ ബോർഡ് സ്ഥാപിക്കാൻ ശ്രമിച്ചത് തടഞ്ഞതാണ് CPIM നേതാവിന് തന്നോട് വിരോധമുണ്ടായതെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞു. എന്നാൽ അഴിമതിക്കാരനാണ് വില്ലേജ് ഓഫീസറെന്നും കൈക്കൂലി വാങ്ങുന്നതായി പരാതി ലഭിച്ചെന്നും CPIM പ്രവർത്തകരും പറഞ്ഞു.
നെടുമ്പന പഞ്ചായത്തിൽ നല്ലില എന്ന സ്ഥലത്ത് സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമിയിൽ CPIM പ്രവർത്തകർ അതിക്രമിച്ചു കയറി കളിസ്ഥലം ഉണ്ടാക്കുകയും അവിടെ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുകയും ചെയ്തു. ഇത് നെടുമ്പന വില്ലേജ് ഓഫീസർ തടഞ്ഞു. പിന്നീട് തനിക്ക് മാനസിക പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നുവെന്നും തന്റെയും സഹപ്രവർത്തകരുടെയും ദൃശ്യങ്ങൾ പകർത്തി അഴിമതിക്കാർ എന്ന് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. CPIM എന്താണെന്ന് കാണിച്ചു തരാമെന്നും കാല് തല്ലിയൊടിച്ച് ആറ്റിൽ താഴ്ത്തുമെന്നും ഭീഷണിപ്പെടുത്തി. താൻ ആത്മഹത്യയുടെ വക്കീലാണെന്നും സത്യസന്ധമായി ജോലി ചെയ്ത നവീൻ ബാബുവിന്റെ അവസ്ഥ തനിക്കുണ്ടാകുമെന്നും വില്ലേജ് ഓഫീസർ പറയുന്നു.
സാറേ, ഞാൻ ഈ വില്ലേജ് ഓഫീസറിൽ എന്റെ അധികാര പരിധിയിൽ ഒരു പുറമ്പോക്ക് ഭൂമി ഇവന്മാർ കൈയേറി കളിസ്ഥലം പരസ്യ ബോർഡ് സ്ഥാപിക്കാൻ ശ്രമിച്ചു. സർക്കാർ ഭൂമി, എനിക്ക് പരിചയപ്പെട്ട സർക്കാർ ഭൂമിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം വില്ലേജ് ഓഫീസർക്ക്. അതിനകത്ത് എന്ത് സംഭവിച്ചാലും അതിന് മറുപടി പറയേണ്ടത് ഞാനാണ്.
നാട്ടിലെ കുട്ടികൾക്ക് കാട് മൂടിക്കിടക്കുന്ന സ്ഥലം കളിസ്ഥലമാക്കി നൽകാൻ ശ്രമിച്ചു. ആ സ്ഥലത്ത് തൊട്ടടുത്തുള്ള ഓഡിറ്റോറിയത്തിന്റെ വാഹനം പാർക്ക് ചെയ്യാൻ ഉടമയോട് വില്ലേജ് ഓഫീസർ കൈക്കൂലി വാങ്ങിയെന്നും കൂടാതെ നാട്ടിലെ ആളുകളിൽ നിന്നെല്ലാം വില്ലേജ് ഓഫീസർ കൈക്കൂലി വാങ്ങുന്നുവെന്നും CPM പ്രവർത്തകർ ആരോപിച്ചു.
നിരവധി പരാതികൾ ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ വന്നതിൻ്റെ ഭാഗമായാണ് പാർട്ടി ലീഡർഷിപ്പ് എന്ന രീതിക്ക് ഒരു 10 പേരെ കൂട്ടി ഞങ്ങൾ പോയി കാര്യം തിരക്കി തിരിച്ചു വരുന്നതിനപ്പുറത്തേക്ക് ഈ പറയുന്നൊരു വെല്ലുവിളിയോ മറ്റു സംഭവങ്ങളോ ഉണ്ടായിട്ടില്ല.
റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ തഹസിൽദാർ നെടുമ്പന വില്ലേജ് ഓഫീസിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. Reporter, Kollam.